തമിഴിൽ ഒട്ടുമിക്ക സിനിമകളിലും അമ്മ വേഷം അഭിനയിച്ച് പ്രേക്ഷകരുടെയൊക്കെ മനസ്സിലിടം നേടിയ ഒരു താരമാണ് നടി saranya ponvannan. കഴിഞ്ഞ ദിവസമാണ് ഇപ്പോഴിതാ ശരണ്യക്കെതിരെ വലിയൊരു ആരോപണവും കേസുമായി എത്തിയിരിക്കുകയാണ് അയൽവാസി. കഴിഞ്ഞ ദിവസമാണ് അയൽവാസിയായ ശ്രീദേവി നടിക്കെതിരെ പരാതിയുമായി പോലീസിനെ അറിയിച്ചത്. വാഹന പാർക്കിംഗ് സംബന്ധിച്ച് തർക്കമാണ് എല്ലാത്തിനും തുടക്കമെന്ന് തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. ചെന്നൈയിൽ വിരുഗമ്പകത്താണ് ശരണ്യയും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്. വാഹന പാർക്കിംഗ് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം അയൽവാസിയുടെ ഗേറ്റ് തട്ടി ശരണ്യയുടെ വാഹനത്തിന് കേടുപറ്റിയിരുന്നു. ഇക്കാര്യത്തിൽ ഇരു കൂട്ടരും തമ്മിൽ വലിയ തർക്കമാണ് ഉണ്ടായത്. പിന്നാലെ അയൽവാസിയെ കൊല്ലുമെന്ന് വരെ ശരണ്യ ഭീഷണിപ്പെടുത്തി എന്നാണ് വിവരം. ശരണ്യ തന്നെ അസഭ്യം പറഞ്ഞെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അയൽവാസിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. നടി ശരണ്യക്കെതിരെ CCTV ദൃശ്യങ്ങളും അയൽവാസി ഹാജരാക്കിയതോടെ താരം ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. അതേസമയം ഇതേ സംഭവത്തിൽ ശരണ്യയും പോലീസിനെ സമീപിച്ചതായും വിവരമുണ്ട്. എന്തായാലും ഇരുപക്ഷത്തും എന്താണ് നടക്കുന്നതെന്നുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. സിനിമയിൽ കാണുന്നത് പോലെയല്ല പലരും ജീവിതത്തിലെന്നും സിനിമയിലൊക്കെ എന്ത് പാവം പോലെയാണ് ഇവരൊക്കെ അഭിനയിക്കുന്നതെന്നും സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴേ ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവങ്ങൾ മനസ്സിലാവൂ എന്നൊക്കെയാണ് കമന്റുകൾ.